അപ്പോൾ കേസ് ഞങ്ങൾ ദുഃഖത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചു പോവാണ്. ഇത് സച്ചിൻ ലോങ് റൈഡിന് വേണ്ടിയിട്ട് വണ്ടിയുടെ എയറുകളൊക്കെ ചെക്ക് ചെയ്യണുണ്ട്. അപ്പോൾ ദുഃഖത്തെ പരിപാടികൾ കഴിഞ്ഞിട്ടാ. നല്ല ക്ലൈമറ്റ് ആണ് കേസ്. ചെറിയ പൊടിമഴ അങ്ങനെ പെയ്യുന്നുണ്ട്. ക്ലാസ് കണ്ടില്ലേ ചെറിയ ഇത്. പിന്നെ നല്ല ഈ യാത്രയിൽ നല്ല മഴ കിട്ടണമെന്നുണ്ടെങ്കിൽ അടിപൊളിയായിരുന്നു, നല്ലൊരു ഫീലിംഗ് ആവും. പക്ഷെ മഴ വരരുതെന്ന് പ്രാർത്ഥിക്കുന്ന ഒരുപാട് പേരുണ്ടാവും. അപ്പൊ എന്താണെന്ന് വെച്ചാൽ നമ്മളൊന്നും പ്രാർത്ഥിക്കണില്ല, കിട്ടിയാ കിട്ടിയതുപോലെ എൻജോയ് ചെയ്യാം. KKBP. ഇതാണ് ദുഃഖം റിഫൈനറി കേട്ടോ.
ആ ശരിടാ. അയ്യ, അത് മറ്റേ വാട്ടർ ടാങ്ക് കേട്ടോ.
ഇതിലൂടെ രാത്രി യാത്ര ചെയ്യുമ്പോൾ സ്ട്രീറ്റ് ലൈറ്റ് ഇല്ലാത്തതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. ഒരേ റൂട്ടിൽ തന്നെ പോകുമ്പോൾ വിവിധ തരം ലാൻഡ്സ്കേപ്പുകൾ. നല്ല വ്യൂ. ഇവിടെ സൈഡിലൊക്കെ വാദികളുണ്ടായിരുന്നു കേട്ടോ. മഴ പെയ്യുമ്പോഴാണ് അതിൻ്റെ ആ ഒരു ഭംഗി അറിയാൻ പറ്റുള്ളൂ. നമുക്കെന്തായാലും ഈ യാത്രയിൽ മഴ കിട്ടാനുള്ള, മഴ ആസ്വദിക്കാനുള്ള ഭാഗ്യമില്ല.
ഇതിലൊക്കെ വാദിയാണ്.
ആ, അതിലൊക്കെ വെള്ളം കുത്തിയൊലിച്ച് പോണ ഭാഗമാണ്. പിന്നെ നമ്മളൊരു മല ഇറങ്ങി വരണ ഫീൽ അല്ലേ? പതുക്കെ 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 ഇങ്ങനെ ഇറങ്ങി ഇറങ്ങി പോണം. പക്ഷെ ഒരു മല കയറിയതായിട്ട് ഓർമ്മയില്ല. വെള്ളമൊക്കെ താഴത്തേക്ക് ഇങ്ങനെ ഇറങ്ങി ഇറങ്ങി പോണു. വെള്ളം ഒഴുകണല്ലേ? ആ ഓക്കെ. അവിടെ വെള്ളം ഉണ്ടെന്ന് പറഞ്ഞാൽ മറ്റേ ഇതൊക്കെ കാണുന്നുണ്ടല്ലോ, പന. ഗൈസ്, ഇവിടെ എന്തോ ഉള്ളൊരു ഏരിയ കേട്ടോ. വെള്ളം ഉണ്ടെന്ന് തോന്നുന്നുണ്ട് ഇവിടെ എവിടെയോ. കാരണം കുറച്ച് കാട് പോലൊക്കെ തോന്നുന്നുണ്ട്. കാട് പച്ചപ്പ് കാണുന്നുണ്ട് കൂടുതൽ. ആ, ചെറുതായിട്ട് വെള്ളമുണ്ട് അവിടെ. മറ്റു ചിലയിടത്തൊക്കെ സൈൻ ബോർഡുകളുണ്ട്, പക്ഷേ ഒട്ടകങ്ങൾ ഉണ്ടാവാറില്ല. ഇവിടെ ഒട്ടകത്തിൻ്റെ സൈൻ ബോർഡുകളൊന്നുമില്ല, പക്ഷേ ഒട്ടകങ്ങളുണ്ട്. അതുകൊണ്ട് രാത്രിയായാലും പകലായാലും പ്രത്യേകം ശ്രദ്ധിച്ചു വേണം ഈ വഴി യാത്ര ചെയ്യാൻ. വളരെ കുറേ ദൂരം സഞ്ചരിച്ചാൽ മാത്രമേ ഇതുപോലത്തെ ചെറിയ ചെറിയ ടൗണുകളിൽ ഓരോ ജംഗ്ഷനുകളൊക്കെ കാണാം. അവിടെ കണ്ടില്ലേ ഒട്ടകങ്ങൾ മേഞ്ഞ് നടക്കുക. ഇവനാള് കുറച്ച് മൊടയാണെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. കാലൊക്കെ കണ്ടില്ലേ ലോക്ക് ചെയ്തേക്കണ ആന കൊണ്ടുവരണ പോലെ. അങ്ങനെ ഈ റൂട്ടിൽ കുറച്ച് ദൂരം കൂടെ വന്നു കഴിഞ്ഞാൽ ഇതുപോലത്തെ ഒരു കാഴ്ച കാണാം നമുക്ക്. ഇവിടെ എന്താ സംഭവം എന്ന് ശരിക്കറിയില്ല. ഇനി ഇവരെ കച്ചവടം ചെയ്യുന്ന ഏരിയ ആണോ എന്താണെന്നറിയില്ല. ഒരുപാടുണ്ട് ഇവിടെ. ഇവിടെ ഇങ്ങനെ മേഞ്ഞ് നടക്കണ കാണാം കുറേ ദൂരങ്ങളിലൊക്കെ ആയിട്ട്. പിന്നെ അപ്പുറത്തെ സൈഡിൽ ആടുകളുണ്ട്. ഇവിടെ ഒട്ടകങ്ങൾ മാത്രമായിട്ട് കുറേ ഒരു ഏരിയ, വലിയൊരു ഏരിയ കണ്ടോ.
ഓരോ യാത്രകളും പുതിയ പുതിയ അനുഭവങ്ങളാണ് നമുക്ക് മുന്നിൽ കാഴ്ചവെക്കുന്നത്. ഇനി നമുക്കൊരു ഫാമിൽ കയറാനുണ്ട്, അതിന്റെ ഒരു വീഡിയോ വരുന്നുണ്ട്.